എന്താടാ?
സുരാജേട്ടാ,
ആ സുരാജാണ്, വാ
അല്ല ഈ അടുത്ത എപ്പിസോഡിനെ ഇത് ഇത് തന്നെ മതിയോ?
ഇങ്ങോട്ട്. ആ
രണ്ടെണ്ണം ഞാൻ തേച്ച്.
ഇല്ല ഇല്ല ഇല്ല, അടുത്ത എപ്പിസോഡിന് ഇങ്ങോട്ട് മാറ്റി പടിടാ.
ഇത് നല്ല ഇണക്കമുണ്ടല്ലേ? ഇത് നല്ല നല്ല ഇണക്കമുണ്ട്.
നീ ഇതല്ലല്ലോ പറഞ്ഞിട്ട് പോയത്.
അയ്യോ, ഇതെന്താ ടച്ചൊന്നും ചെയ്തില്ല.
നീ എന്നെ ടച്ച് ചെയ്ത കയ്യാൻ വെട്ടും. നീ ആദ്യം എന്തൊക്കെ ഇവിടെ പറഞ്ഞിട്ട് പോയത്? ബിഗ് സ്ക്രീനിൽ വെച്ച് കാണാം.
ആ അല്ല അതല്ല, അതിപ്പോ പെട്ടെന്ന് എനിക്ക് എന്താ പറ്റിയെന്നറിയാൻ പാടില്ല സുരാജേട്ടാ.
എന്താ ഇപ്പൊ പോണില്ലേ? ഏ
എന്തോ ഗംഗയ്ക്ക് വന്ന പോലെ എന്തോ ഒരു.
ഗംഗക്കല്ല, നിന്നെ ഒന്നും ചെയ്യാത്ത എന്താണെന്നറിയോ?
ആ
നിന്റെ വീട്ടുകാരോടായിട്ടുള്ള ബന്ധം വെച്ചിട്ട് നിന്നെ ഒന്നും ചെയ്യുന്നില്ല.
എന്നാ ഞാൻ ജ്യൂസ് എടുക്കട്ടെ.
കേട്ടിക്കളയും ജ്യൂസോ?
ഇങ്ങനെയൊന്നും അല്ലല്ലോ ജ്യൂസ് എടുക്കാന്ന് പറയുമ്പോ ചേട്ടൻ നിൽക്കണം.
എടാ എടാ, നിന്നെ പോലുള്ളവന്മാർ പലരും ദാ ഇതുപോലെ എന്നോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ പണി ദൈവം തരും. നീയൊക്കെ തെണ്ടിത്തിരിയണം എനിക്ക് കാണണം.
അല്ല ചേട്ടാ, ചേട്ടാ പ്ലീസ് ചേട്ടാ, എങ്ങനെയെങ്കിലും ഞാൻ ചേട്ടാ എന്നെ
പോടാ. ഇല്ല, ഇത് വച്ചിട്ട് പോടാ, ഇറങ്ങി പോടാ. പിന്നെ ആ എനിക്കറിയാം, വണ്ടി ഓടിച്ചങ്ങ് പോകാനറിയാം എനിക്ക്.
ഞാൻ നാളെ വരട്ടെ. എന്നെ വേണ്ടേ? അപ്പൊ
ആ പൊള്ളാച്ചിയിൽ ഞാൻ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചു പോക്കോളാം.
ഞാൻ നാളെ വിളിക്കാം, വിളിക്കാം ചേട്ടാ, ഞാൻ അച്ഛനെ കൊണ്ട് വിളിപ്പിക്കാം.
നീ പോടാ. ഇപ്പൊ ഞാൻ പട്ടി അഴിച്ചു വിടും. പോടാ, ഇറങ്ങി.
ഏയ് പെട്ടി എവിടെ ഇരിക്കണത്? ഞാൻ കാറിലെടുത്ത് നോക്കാം. വേഗം പോ.
എടാ ദൈവമേ, നീ പോയില്ലേ ഇതുവരെ?
അല്ല നമുക്ക് പോണ്ടേ പൊള്ളാച്ചി?
എവിടെ പോകുന്ന കാര്യം?
അല്ല പൊള്ളാച്ചിക്ക് പോണ്ടേ? വീട്ടിൽ കയറിയിട്ടാണോ പോണത് അല്ലെങ്കിൽ നമ്മൾ നേരിട്ടാണോ പോണത്?
എടാ നീ എന്തിനാ ഇപ്പൊ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? നിന്നെ എത്ര വട്ടം ഞാൻ പറഞ്ഞു വിട്ടതാണ്.
അല്ല എനിക്ക് ജസ്റ്റ് ഒന്ന് കുളിച്ചാൽ മതി. എനിക്ക് ആ റൂം ഇങ്ങോട്ട് തരണമെങ്കിൽ റൂമിന്റെ കീ തരണേ, ഞാൻ പോയി ഒന്ന് കുളിച്ച് അർമാദിച്ച് ഫ്രഷ് ആവാ.
ഓഹോ, എനിക്ക് മനസ്സിലായി, നീയായിരുന്നു ഇതിന്റെ എല്ലാത്തിന്റെയും ചരട്.
ആ ഏ അത് അങ്ങനൊന്നുമല്ല,
ആ അല്ല, എനിക്ക് മനസ്സിലായി. ഇല്ലെങ്കിൽ കൂടെ നിന്ന് തൊട്ടുപോരെ.
ഞാൻ പിടിക്കാം, പിടിച്ചു കൊടുക്കാം.
പോടാ. ആ വണ്ടി വന്നോ? ഓക്കെ ഓക്കെ, ട്രാവൽസിൽ നിന്ന് തന്നെയല്ലേ അല്ലേ? ശരി, ആരുടെ സഹായം വേണ്ട. ഞാൻ ട്രാവൽസിൽ നിന്ന് ഡ്രൈവറെ വരാൻ പറഞ്ഞ ആളെയും കൊണ്ട് ഞാൻ പൊള്ളാച്ചിക്ക് പൊക്കോളാം കേട്ടോ.
അത് ചതിയാൻ ചേട്ടാ.
ഒരു ചതിയില്ല. നിന്നെ പോലുള്ളവന്മാർ ഇതുപോലെ ഇങ്ങനെ കിടന്ന് തെണ്ടിത്തിരിയണം. നീ നീയൊക്കെ കാണിച്ചിട്ടുള്ള പ്രശ്നം. പോടാ.
ഇനി എന്ത് ചെയ്യും? ഏ ഏ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു.
സുരാജേട്ടൻ സുരാജേട്ടൻ
ആരാണ്
ട്രാവൽസിൽ നിന്നാണ് ഫോൺ വന്നായിരുന്നു, ഡ്രൈവറെ വേണമെന്നും പറഞ്ഞു.
അടുത്ത കുരിശ്? ഇനി ഇവനെ ഞാനെങ്ങനെ പറഞ്ഞു വിടും ദൈവമേ? ഹലോ,
സുരാജേട്ടൻ ഇവിടെ? ആ
എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കല്യാണമൊക്കെ കഴിച്ചാണാ?
രണ്ട് കുട്ടികളുമുണ്ട്.
എന്തിനാ ചേട്ടാ അവരെയൊക്കെ അനാഥരാക്കണത്?
അതിൻ്റെ രണ്ട് കുട്ടികളുണ്ടായതാ.
അതല്ല, അപ്പൊ ഒന്നും അറിഞ്ഞൂടെ?
ആ
ഒന്നും അറിഞ്ഞൂടാണ്ടാണ് ഈ വന്നേക്കണത്.
അല്ല
സൂരായേട്ടൻ്റെ കൂടെ ഡ്രൈവർമാര് നിൽക്കൂല.
ഷേ പിന്നെ എങ്ങനെയാണത്?
സത്യം. ഞാൻ പുള്ളിയുടെ ഒരു പഴയ ഡ്രൈവറായിരുന്നു, ഞാൻ നിൽക്കൂല.
ആണാ?
ആ പുള്ളിക്കേ വേണ്ട, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
രണ്ട്
അത് വിട്ട് വിട്ട്.
ചേട്ടപ്പ ഇങ്ങ ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ. എന്നെ ഇപ്പൊ ട്രാവൽസ് എന്ന് പറഞ്ഞു സുരാജേട്ടൻ എന്തോ പോവാനായിട്ട്, ആ പൊള്ളാച്ചിയിലൊക്കെ പോവാനായിട്ട്.
ആ അതെനിക്കറിയാം, പക്ഷെ വേറെ വിഷയമുണ്ടോ? താനെന്ത് നിഷ്കളങ്കനാണോ? താനൊക്കെ എന്തിനാണോ പോയി പെടുന്നത്?
എന്താ ഏട്ടാ കാര്യം?
കാര്യം വേറൊന്നുമല്ല സുഹൃത്തെ, പുള്ളിക്ക് എപ്പോഴും എപ്പോഴും ഇല്ല, ഇടയ്ക്ക് ചെറിയൊരു അസുഖം പോലെ വരും, എന്തോ ജന്നി
ആ ആ സുരാജേട്ടനെ അങ്ങനൊന്നുമില്ല, പുള്ളിനെ നമ്മൾ ടി വി കാണണല്ലോ.
എടാ ഇത് മറ്റാർക്കും അറിഞ്ഞൂടെ, ഞങ്ങൾക്ക് കുറച്ച് ഡ്രൈവർമാർക്ക് അറിയാവുന്ന കേസാണിത്. പുള്ളി ഇടയ്ക്ക് ഇങ്ങനെ കാണിക്കും. ഇത് നീ ശ്രദ്ധിച്ചോ, ഇത് ഇങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം കാണിച്ചു കഴിഞ്ഞാൽ നാലാമത്തെ പ്രാവശ്യം കുരക്കിനായിരിക്കും കൈ.
പിന്നെ ഇത് വെറുതെ റൂമറാണ്, റൂമറാണ്. അനുഭവം അനുഭവം ഉണ്ടാ?
എൻ്റെ പൊന്നു മോനെ, അനുഭവസ്ഥനാണ് ഞാൻ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ പറഞ്ഞത്.
എന്തനുഭവം?
ഒരിക്കലും പുള്ളിനെ കൊണ്ട് ഞാൻ കട്ടപ്പനക്ക് പോയി.
കട്ടപ്പനക്ക്.
രാത്രിക്ക് രാത്രി ഞാനും പുള്ളിയും മാത്രമേ ഉള്ളൂ.
ഓ
പുള്ളി ഫ്രണ്ട് സീറ്റിലിരിക്കണം, ഞാനിപ്പുറം ഡ്രൈവിംഗ് സീറ്റിലിരിക്കണം.
ഓ
ഞങ്ങളിങ്ങനെ ഹെയർപിന് കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പം ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചു, സാധനം വന്നു ഒന്ന് ഇങ്ങനെ മൂന്നാമത്തേന് അടുത്തേന് എൻ്റെ കൊരക്കിന് കയറി ഇങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. വണ്ടി ഞാൻ നോക്കുമ്പോൾ കൊക്കയിലേക്ക് പോകാൻ നിൽക്കണ്.
പിന്നെ
അന്ന് ഇറങ്ങി ഞാൻ ഓടിയതാണ്, പിന്നെ ഞാൻ കയറിയിട്ടില്ല ഇങ്ങോട്ട്.
പിന്നെ
സത്യം, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കല്ലേട്ടാ. രണ്ട് പെമ്മക്കളാണാ.
ആ
ഓ എൻ്റെ ദൈവമേ, അനാഥരായി പോയല്ല പിള്ളേര്.
ഞാൻ ഡ്രൈവറല്ലേ, നമ്മൾ നമ്മുടെ ഡ്യൂട്ടി നോക്കിയാൽ മതിയല്ല.
അല്ല അല്ല, ഞാൻ കാര്യം പറഞ്ഞുള്ളൂ, ഇപ്പൊ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. ഇന്ന് രാവിലെ ഉണ്ടായി ഇവിടുത്തെ ഡ്രൈവറെ കുരക്കിന് വിളിച്ച് അവൻ നിർത്തി പോയി, അതുകൊണ്ടാണ് തന്നെ വിളിച്ചത്. അപ്പേണ്ടല്ല, പുള്ളി വന്നിട്ടുണ്ട്, കുളിച്ചിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ ആ ഞാനെൻ്റെ ഡ്യൂട്ടി നോക്കും, എനിക്കിങ്ങനത്തെ കാര്യത്തിൽ പേടിയൊന്നുമില്ല.
ധൈര്യമായി ധൈര്യമായിട്ട് പക്ഷെ ഇത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. മൂന്ന് മൂന്ന് കഴിഞ്ഞ് നാലാമത്തേന് ഒന്ന് ശ്രദ്ധിച്ചാ തനിക്ക് കൊള്ളാം.
പിന്നെ ട്രാവൽസിൽ നിന്ന് വന്നതാ. ആ
ആ ട്രാവൽസിൽ നിന്ന് വരൂ വരൂ വരൂ. നമസ്തേ. എന്തായാലും പിന്നെ എല്ലാം റെഡി ആയിട്ട് തന്നെ വന്ന്.
എല്ലാം റെഡി റെഡിയാണ്.
ആ എവിടെ വീട്?
വീട് തൃപ്പൂണിത്തുറ.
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 അപ്പോൾ ഒരു ഒരു കാര്യം ചെയ്യാം, ഏ
ഒന്ന് അല്ല ഒന്ന്
വരൂ. നമ്മൾ നേരെ ഇവിടുന്ന് പൊള്ളാച്ചിയിലാണ് പോകുന്നത്.
പോകുന്നത്,
പൊള്ളാച്ചി ചെന്നിട്ട് രണ്ട് ദിവസം ആ ഷൂട്ടുണ്ട്.
രണ്ട് ഷൂട്ടുണ്ട്,
രണ്ട് ദിവസം ഷൂട്ടും കഴിഞ്ഞിട്ട് നമുക്ക് മൂന്നാമത്തെ ദിവസം നേരെ ആ ഇങ്ങ് വാ വാടോ.
മൂന്ന്. ഏ ഇത് വിട്ട ഇത് വിട്ട വിട്ട ചുമ്മാതല്ല ചുമ്മാതല്ല, തന്റെ കൊടുത്ത് ഡ്രൈവർമാരാരും നിൽക്കാത്തത്.
എടാ എടാ
അയ്യോ എന്നെ ആരെങ്കിലും രക്ഷിക്കണേ.
എടാ എടാ ഞാൻ.
തന്റെ കൊടുത്ത് ഡ്രൈവർമാരും നിൽക്ക.